ഇനി നമ്മൾ കാണാൻ പോകുന്നത് കപ്പലിനുള്ളിലെ പള്ളിയാണ്. കപ്പലിന്റെ രണ്ടാമത്തെ നിലയിലാണ് പള്ളി സ്ഥിതി ചെയ്യുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം സൗകര്യങ്ങൾ കപ്പലിനകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് വുളു ചെയ്യുന്ന സ്ഥലത്തേക്കുള്ള കവാടം. ഇത് തുറന്നാൽ നമുക്ക് ഇവിടെ ആളുകൾ വുളു ചെയ്യുന്ന രംഗങ്ങൾ നമുക്ക് കാണാം. ഇതാണ് പള്ളിയുടെ കവാടം. ഇത് തുറന്നാൽ നമുക്ക് പള്ളിയുടെ ഉൾവശം കാണാവുന്നതാണ്. പള്ളിക്കകത്ത് ഇത്തരത്തിലുള്ള ഒരു വടക്കു നോക്കി യന്ത്രവും നമുക്ക് കാണാവുന്നതാണ്. അസർ നിസ്കാര സമയത്ത് ഞങ്ങൾ ക്യാമറയിൽ കാണുന്ന ഈ ഒരു ചുമരിനോട് അഭിമുഖമായിട്ടായിരുന്നു നിസ്കരിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ മഗ്‌രിബിന്റെ സമയമായപ്പോഴേക്കും ആളുകൾ മറ്റൊരു ദിശയിലേക്ക് നിന്നുകൊണ്ടാണ് നിസ്കരിക്കുന്നത്. കപ്പലിന്റെ ചലനത്തിനനുസരിച്ച് കിബിലയുടെ ഡയറക്ഷനിൽ വരുന്ന മാറ്റം നമുക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് കപ്പലിൽ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഏതു ദ്വീപിലേക്കാണോ പോകുന്നത് ആ ദ്വീപിന്റെ പേര് നമുക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ചാർട്ട് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ ദ്വീപിന്റെ പേരിന് നേരെ എത്ര ഡിഗ്രിയാണോ കൊടുത്തിട്ടുള്ളത് അത്രയും ഡിഗ്രി കോമ്പസിൽ ചെരിഞ്ഞ് നമ്മൾ നമസ്കരിച്ചാൽ നമുക്ക് ഖിബിലക്ക് അഭിമുഖമായി നിന്നുകൊണ്ട് നിസ്കാരം പൂർത്തിയാക്കാൻ സാധിക്കുന്നു. ഞങ്ങൾ ആദ്യം പോയത് അമിനി ദ്വീപിലേക്കാണ്. 292 ഡിഗ്രി ചെരിഞ്ഞാണ് ഞങ്ങൾ നിന്നത്. പള്ളികളിൽ കാണുന്നത് പോലെ തന്നെ തൊപ്പികളും അതോടൊപ്പം തന്നെ സാധാരണ ഉള്ളതുപോലെ തസ്ബീഹ് മാലകളും മറ്റും നമുക്ക് കപ്പലിനുള്ളിൽ കാണാൻ കഴിയുന്നതാണ്. കൂടാതെ നിസ്കാര ശേഷമുള്ള പ്രാർത്ഥനകളും ദിക്റുകളും നമുക്ക് ഇവിടെ ഒട്ടിച്ച രീതിയിൽ കാണാം.